ഹലോ ചക്കരകളെ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. മിക്കപ്പോഴും ഉള്ളൊരു പ്രശ്നമാണ്, അതായത് നമ്മുടെ മുഖം നമ്മൾ സംരക്ഷിക്കും, അതുപോലെ തന്നെ കൈകൾ സംരക്ഷിക്കും, നല്ല ഭംഗിയായിട്ടൊക്കെ സൂക്ഷിക്കും. പക്ഷെ ചില ആൾക്കാർ അവരുടെ കാലുകൾ ശ്രദ്ധിക്കാറില്ല. എന്ന് വെച്ചാൽ കാല് കഴുകുന്നില്ല, കുളിക്കുന്നില്ല എന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്, കാലുകൾ അത്ര കെയറിങ് അങ്ങോട്ട് കൊടുക്കാറില്ല. അപ്പം നമുക്ക് ഒരാളുടെ സൗന്ദര്യം നോക്കിയാൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് നോക്കേണ്ട ഒരു, ആദ്യം നമ്മൾ നോക്കുന്നത് അവരുടെ കാലുകളും കൈകളും ഒക്കെ ആയിരിക്കും. നമ്മൾ കൂടുതലും കാലിലോട്ടൊക്കെ നോക്കും നമ്മളല്ലേ, നല്ല നെയിൽ പോളിഷൊക്കെ ഇട്ട്, അല്ലെങ്കിൽ നല്ല മൈലാഞ്ചിയൊക്കെ ഇട്ട്, നല്ല വൃത്തിയായിട്ട് നഖമൊക്കെ വെട്ടി, അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമല്ലോ ചില ആൾക്കാരുടെ. അപ്പം ആ ഒരു കാലുകൾ ചിലപ്പോൾ ചില ആൾക്കാരൊന്നും ശ്രദ്ധിക്കാറില്ല. ഉപ്പൂറ്റി വിണ്ട് കീറും, അതുപോലെ തന്നെ കാല് ഭയങ്കര ഡ്രൈനെസ് ആകും. നമ്മുടെ ആ ഒരു കാലിൻ്റെ ആ ഓരോ വിരലിനിടയ്ക്കും ഇങ്ങനെ ഇങ്ങനെ വിണ്ട് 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 ലൈൻ പോലെ വന്നിട്ട് വിണ്ട് കീറി അവിടെ ഇങ്ങനെ ഡ്രൈനെസ് പോലെ ഒരു വെളുത്ത എന്താ പറയുക പൊടി പൊടി പോലെ വന്നിരിക്കും. ആ ഡ്രൈനെസ്സിൻ്റെ ഒരു ഇതാണത്. അപ്പോൾ ഒന്നും ചെയ്യാതെ അതത്ര നമ്മൾ ഒന്ന് കുളിച്ച് കുളിച്ച് കഴിഞ്ഞാൽ കാലൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ചു ഇറങ്ങിപ്പോയി. പക്ഷേ നമ്മൾ കാലുകൾ നല്ല രീതിയിൽ തന്നെ സംരക്ഷിക്കണം. ഒരാഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും നമ്മുടെ കാലിൻ്റെ ആ ഒരു സംരക്ഷണം നമ്മൾ നോക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ കാലിൽ പെട്ടെന്ന് ചുളിവുകൾ വീഴും, ഭയങ്കരമായിട്ട് ഉപ്പൂറ്റി വിണ്ട് കീറും, ഉപ്പൂറ്റി ഡ്രൈനെസ് ആവും, ഭയങ്കര കട്ടിയായിട്ട് മാറി പിന്നെ അതൊരു വേറൊരു പ്രശ്നത്തിലോട്ട് മാറും. അപ്പം നമ്മുടെ കാലുകൾക്ക് സൗന്ദര്യം കൂട്ടാനായിട്ട് എന്താണെന്നാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. അതിനു മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ മലയാളത്തിലല്ല കേൾക്കുന്നതെങ്കിൽ റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്യുക, സെറ്റിങ്സിൽ, അതിൽ നമ്മൾ ഓഡിയോ ട്രാക്കിൽ പോയി മലയാളമാക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ കാലിലെ സൗന്ദര്യം എങ്ങനെ കൂട്ടാമെന്ന് പറഞ്ഞു തരാം. അതിനായിട്ട് നമ്മൾ ഒരു ബേസിൻ, നമ്മുടെ കാല് മുക്കി വെക്കാൻ പാകത്തിലുള്ള ഒരു ബേസിൻ എടുക്കുക. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കാല് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഏത് ഷാമ്പു ആണോ നിങ്ങളുടെ വീട്ടിലുള്ളത് ആ ഷാമ്പു ഒരു ഇങ്ങനെ നമ്മൾ ഞെക്കുമ്പത്തിനും 2 ഡ്രോപ്സ് ആയിട്ട് വീഴത്തില്ലേ, അത്രയും നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അതിനകത്തേക്ക് കുറച്ച് ഉപ്പുകല്ല്, കല്ലുപ്പില്ലേ, കല്ലുപ്പ് 1 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗൽ ഇതിനെയൊക്കെ മാറ്റാനായിട്ട് മഞ്ഞൾപ്പൊടി ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമുക്ക് മഞ്ഞൾപ്പൊടി അത്യാവശ്യമാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് എന്താണ്, നമ്മുടെ സോഡാപ്പൊടി അറിയാമല്ലോ, ബേക്കിംഗ് സോഡയാവാം, ഇല്ലെങ്കിൽ നമുക്ക് ഈ അപ്പത്തിനൊക്കെ അരയ്ക്കുന്ന സോഡാപ്പൊടി ഉണ്ടല്ലോ അതാവാം. അതും 1 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുക. ഏതാണെങ്കിലും ഒരെണ്ണം അത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് അടുത്തതായിട്ട് ചേർക്കുന്നത് നാരങ്ങ നീരാണ്. നാരങ്ങ നീര് നമ്മുടെ ആ ഒരു സ്കിന്നിലെ അഴുക്കെല്ലാം നല്ല ഒരു ബ്ലീച്ചിങ് ഏജൻ്റാണ് നാരങ്ങ. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന അഴുക്കൊക്കെ നല്ലതായിട്ട് നീക്കം ചെയ്യുകയും നമ്മുടെ സ്കിന്നിനെ ഒന്ന് സോഫ്റ്റ് ആക്കി ഷൈനിങ് ആക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് നാരങ്ങ. ഒരു അടപ്പോളം ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്യുക.
നമ്മൾ കാല് മുക്കി വെക്കുക. വേണമെങ്കിൽ കുറച്ച് ഡെറ്റോളും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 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 അര അടപ്പ് ഡെറ്റോളും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ഡെറ്റോളും കൂടെ ചേർത്ത് നല്ലതായിട്ട് മിക്സ് ചെയ്തൊന്ന് പതപ്പിച്ച് നല്ല ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് പതപ്പിച്ച് കൊടുക്കും. പത ഇങ്ങനെ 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 പൊങ്ങി. നമ്മൾ പാർലറിലൊക്കെ പെഡിക്യൂറും മാനിക്യൂറും ഒക്കെ ചെയ്യുന്ന സമയമില്ലേ, ആ സമയത്ത് നമ്മളിങ്ങനെ കൈ കൊണ്ടൊക്കെ അവർ കണ്ടില്ലേ, കൈ കൊണ്ടൊക്കെ ഇങ്ങനെ പതപ്പിച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ കാല് മുക്കി വെക്കുന്നത്. ചെയ്യേണ്ടത് അതിൻ്റെ ഒരു പ്രൊസീജിയർ അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ പതപ്പിച്ചിട്ട് നമ്മുടെ കാലിൻ്റെ ഫുള്ള് മേളിലായിട്ട് ബബിളൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം. നമ്മളെന്നിട്ട് ഒന്ന് എവിടെയെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ട് ഒരു ചെയർ, അതിന് പറ്റിയൊരു ചെയർ തിരഞ്ഞെടുക്കുക. നമ്മൾ തെന്നിയൊന്നും വീഴാതിരിക്കുക. ഒരു സൈഡിലൊരു കട്ടിയുള്ള തുണി ടവലിട്ടേക്ക് നമ്മുടെ കാല് ഒന്ന് വെക്കാനായിട്ട് ഇടയ്ക്ക് പെട്ടെന്ന് വെള്ളത്തിൽ അതിൽ നിന്ന് ഇറങ്ങി നേരെ തറയിലോട്ട് ചവിട്ടി തെന്നി വീണിട്ട് ദേ J'aime Vlog പറഞ്ഞു തന്നു കാലിൻ്റെ എന്താ പറയുക സൗന്ദര്യത്തിന് വേണ്ടി പറഞ്ഞിട്ട് ഞാൻ നടുവും തല്ലി വീണു എന്നൊന്നും നിങ്ങൾ ആരും പറഞ്ഞേക്കരുത്. അപ്പം അങ്ങനെ ഒന്ന് ഒരു പ്രൊട്ടക്ഷന് വേണ്ടി പല കാര്യങ്ങളും നമ്മൾ ടവലോ കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഒരു 25 മിനിറ്റോളം ഈ കാല് മുക്കി വെക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. 25 മിനിറ്റോളം കാല് മുക്കി വെക്കുകയാണെങ്കിൽ. അതിനുശേഷം 25 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്നെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ പല്ല് തേക്കുന്ന ബ്രഷ് കാണാം. നല്ലൊരു ബ്രഷ് എടുത്താലും, ഇപ്പോൾ പല്ല് തേക്കുന്ന ബ്രഷ് എടുത്താലും കുഴപ്പമൊന്നുമില്ല. പഴയ ബ്രഷ് കൊണ്ട് എടുക്കാൻ കുഴപ്പമൊന്നുമില്ല, കാല് തേക്കാനല്ലേ. ഇല്ലെങ്കിൽ ഒരു പുതിയ ബ്രഷ് ഉണ്ടെങ്കിൽ അതെടുക്കാം, നിങ്ങളുടെ സൗകര്യം പോലെ എടുക്കാം. ഇല്ലെങ്കിൽ പെഡിക്യൂർ മാനിക്യൂർ ചെയ്യുന്ന ബ്രഷൊക്കെ ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അതിൻ്റെ സെറ്റ് വാങ്ങിക്കാൻ കിട്ടും. അത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ എനിക്കിവിടെ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളെടുത്ത് അതിൽ നിന്നൊരു ബ്രഷ് എടുക്കുക. ബ്രഷ് എടുത്തിട്ട് നമ്മൾ നല്ലതായിട്ട് ഒരു അരമണിക്കൂർ ഒരു 25 മിനിറ്റ് നല്ലതായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ നഖത്തിൻ്റെ അവിടെയൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. നല്ലവണ്ണം തന്നെ നമ്മൾ ബ്രഷ് ചെയ്തെടുത്തതിന് ശേഷം അതുപോലെ തന്നെ ബ്രഷ് ചെയ്ത് നമ്മുടെ ഈ കാലിൻ്റെ ഉപ്പൂറ്റിയും ഭാഗവും മേൽഭാഗവും എല്ലാം നന്നായിട്ട് ബ്രഷ് ചെയ്തെടുക്കുക. ബ്രഷ് ചെയ്തെടുത്തതിന് ശേഷം നല്ലവണ്ണം തന്നെ കഴുകുക, നല്ലവണ്ണം കഴുകുക. കഴുകുന്നതിന് ശേഷം നിങ്ങൾക്ക് ഉപ്പൂറ്റിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, അതായത് ആ ഈ ഒരു മുക്കി വെക്കുന്ന സമയത്തും ബ്രഷ് ചെയ്യുന്ന സമയത്തും നിങ്ങൾ ഉപ്പൂറ്റി വിണ്ട് കീറിയിരിക്കുന്ന ഉപ്പൂറ്റിയാണെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ ചെളിയിരിക്കുന്ന ഉപ്പൂറ്റിയാണെങ്കിലൊക്കെ സ്ക്രേപ്പർ വാങ്ങിക്കാൻ കിട്ടും. നമ്മുടെ ഈ ഒരു പെഡിക്യൂർ സെറ്റിനകത്ത് കിട്ടുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മളൊന്ന് ഒന്ന് ഉരച്ച് കൊടുക്കുക. രണ്ട് സൈഡുണ്ട്. ആദ്യം ഒന്ന് കുറച്ച് ഷാർപ്പായ വശം വെച്ച് നമ്മുടെ ആ തൊലിയെല്ലാം ഒന്ന് ഉരച്ച് കൊടുക്കുക. തിരിച്ച് വെച്ചിട്ട് ആ ഒരു സോഫ്റ്റായ ഒരു വശം വെച്ച് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ പല ഐറ്റംസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതെല്ലാം ഒരുപാട് ഉപകാരപ്പെടും. നമുക്ക് പണ്ടൊക്കെ നമ്മളെന്താണ് അലക്കുകളിൽ പോയി ഇങ്ങനെ കാലിട്ട് ഉരയ്ക്കും അല്ലേ. പണ്ടൊക്കെ കാല് ഒന്ന് സോഫ്റ്റ് ആകാനായിട്ട് തൊലി കാലിൻ്റെ ഉപ്പൂറ്റിയൊക്കെ വിണ്ട് കീറുന്ന സമയത്ത് ആ ഒരു മെത്തേഡ് നമുക്ക് ഇങ്ങനെ കുറേ പുതിയ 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 മാറ്റങ്ങളിലൂടെ ഇങ്ങനെ ഈ സ്റ്റോണും ഒക്കെ ആയിട്ട് വന്നിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അലക്കലിൽ വേണമെങ്കിൽ തേച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇരുന്ന് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് റിലാക്സേഷൻ കിട്ടും അല്ലേ. അവിടെ നിന്നിങ്ങനെ മണ്ടയ്ക്കോട്ട് കയറി കാലും വെച്ച് കുറയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് പാടാണ്. പൊതുവേ ഇപ്പോൾ അലക്കലൊക്കെ കാണാൻ തന്നെ കിട്ടുന്നില്ല, ചില ആൾക്കാരുടെ വീട്ടിലൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ അടുത്തൊരു ടവല് അതുപോലെ തന്നെ ഈ സാധനങ്ങളെല്ലാം വെച്ച് നമുക്ക് വേഗം വേഗം എല്ലാം ചെയ്യാം. ബാത്റൂമിൽ തന്നെ വെച്ചാൽ മതി. നമ്മളതിന് കുളിയും കഴിഞ്ഞിട്ട് തന്നെ നമുക്ക് കയറാം. എന്നിട്ട് നല്ലതായിട്ട് ഉരച്ച് കൊടുത്ത് നല്ലപോലെ കാലൊക്കെ നല്ല കഴുകി വൃത്തിയാക്കി അതിനുശേഷം തുടച്ച് മാറ്റിയതിന് ശേഷം ആദ്യം ഒന്ന് വെള്ളത്തിൽ വെച്ചിട്ട് തുടച്ച് മാറ്റുക. നെയിൽ നല്ലപോലെ കട്ട് ചെയ്തെടുക്കുക. അതിനകത്തെ അഴുക്കുകളെല്ലാം ക്യൂട്ടിക്കിൾ കട്ടറും അതുപോലെ തന്നെ അല്ലെങ്കിൽ വേണ്ട, നമ്മൾ ബ്രഷ് വെച്ച് തന്നെ നല്ലപോലെ കട്ട് ചെയ്തിട്ട് ഒന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ചെളിയെല്ലാം പൊക്കോളും. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. എന്നിട്ട് ഇങ്ങനെ നല്ലപോലെ വീണ്ടും നമ്മൾ നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, 1 ടേബിൾ സ്പൂൺ തൈരിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കാല് മൊത്തം തേച്ച് വെക്കുക. അതായത് നമ്മൾ ഉപ്പൂറ്റിയും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക മൊത്തം പാദവും എല്ലാം തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യുക. അരമണിക്കൂർ തന്നെ വെയിറ്റ് ചെയ്യണം. നല്ലപോലെ നമ്മുടെ കാല് സോഫ്റ്റ് ആവും. അത് കഴിഞ്ഞ ശേഷം നിങ്ങളൊന്ന് വെള്ളത്തിൽ കഴുകി നോക്കി, അപ്പം തന്നെ നിങ്ങളുടെ കാലിലെ മാറ്റം നിങ്ങൾക്ക് കണ്ട് ഞെട്ടിപ്പോകും. പിന്നെ ഭയങ്കരമായിട്ട് പിഗ്മെൻറ്റേഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാർ ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് നല്ലതായിരിക്കും. അതുകൂടെ മിക്സ് ചെയ്തിട്ട് തേക്കുക. അപ്പോൾ കാലൊക്കെ വളരെ മനോഹരമായിരിക്കും ഈ ഒരു തണുപ്പ് കാലത്ത്. അപ്പോൾ അതിനുശേഷം നമുക്ക് എന്തെങ്കിലും കഴുകിയതിന് ശേഷം നമുക്ക് എന്തെങ്കിലും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മുഖത്ത് തേക്കുന്ന മോയ്സ്ചറൈസർ ആണെങ്കിലും മതി, ഇല്ലെങ്കിൽ നമുക്ക് ബോഡി ലോഷൻ ആണെങ്കിലും മതി. എന്തെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് കയറി കിടന്നുറങ്ങാം. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഒരു 1-2 ആഴ്ച തന്നെ നമ്മുടെ കാല് വളരെ ഭംഗിയായിട്ടിരിക്കും. വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്ത് പോവുക. ഇത് നമ്മുടെ കാലിനെ നല്ലപോലെ ചുളിവുകൾ മാറ്റാനായിട്ട്, ഡ്രൈനെസ് മാറ്റാനായിട്ട്, കാലിന് നല്ലൊരു കളറ് കിട്ടാനായിട്ട്, വളരെ നല്ല രീതിയിൽ സോഫ്റ്റ് ആവാനായിട്ട് ഒക്കെ സഹായിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇതെല്ലാം ചെയ്ത് നോക്കാൻ മറക്കല്ലേ. സമയം കണ്ടെത്തിയതിനെ കുറച്ച് നമുക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുക അല്ലേ. കുറച്ചെങ്കിലും ഒരു അരമണിക്കൂർ സമയം കണ്ടെത്തി കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് നടക്കും. നമ്മുടെ കാര്യത്തിനെല്ലാം നമ്മൾ ഓടുന്നുണ്ട്. അപ്പം നമ്മുടെ സ്കിന്നിൻ്റെയും ഹെൽത്തിൻ്റെയും കാര്യത്തിലൂടെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പം നല്ല ഭക്ഷണങ്ങളോടെ കഴിക്കുക, ഫ്രൂട്ട്സ് കഴിക്കുക. ഒരു 30 വയസ്സിന് ശേഷം ഫ്രൂട്ട്സ്, ഇലക്കറികൾ, വെജിറ്റബിൾസ്, മത്സ്യങ്ങൾ, ഇതൊക്കെ മാറി മാറി, മുട്ട, ഇതൊക്കെ മാറി മാറി കഴിക്കുക. എന്നും ഒന്നും കഴിക്കണ്ട, ആഴ്ചയിൽ 2 തവണയൊക്കെ വീതം കഴിച്ചു പോവുക. ഇതൊക്കെ നമ്മുടെ ശരീരത്തിനും ഗുണം ചെയ്യും. ഇതുകൊണ്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് അസുഖം വരത്തില്ലെന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ശരീരത്തെ നമുക്ക് കെയർ ചെയ്ത് പോകാനും ഒരുപാട് അസുഖങ്ങളിലേക്ക് പോകാതിരിക്കാനും നമ്മുടെ സ്കിന്നൊക്കെ നല്ല തിളക്കമുള്ളതും ഒരുപാട് പ്രായം ചെന്ന് മുത്തശ്ശിമാരെ പോലെ ആകാതിരിക്കാനും ഒക്കെ സഹായിക്കുന്നു. മുത്തശ്ശിയാകും. ചിലർ അന്നേരം ഉടനെ ചോദിക്കും, അയ്യോ ഞാൻ മുത്തശ്ശിയല്ല, എന്താ കുഴപ്പം? പ്രായമാകുമ്പോൾ മുത്തശ്ശിയാകും, കിളവിയായി പോകും. പക്ഷേ നമുക്കൊരു ഇതുവരെ നമുക്കെല്ലാവരും ആഗ്രഹമല്ലേ നമുക്ക് എപ്പോഴും നമ്മൾ ചെറുപ്പകാലത്തെ പോലെ സൗന്ദര്യം നിലനിർത്തണമെന്ന്. അത്രയൊന്നുമില്ലെങ്കിലും നമ്മുടെ സൗന്ദര്യമൊക്കെ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ടിപ്സ് ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.